Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒക്ടോബർ പതിനാലാണ്. ഇന്ന് നിഫ്റ്റിയുടെ വീക്കിലി എക്സ്പയറി കൂടുതലുള്ള ദിവസമാണ്. ചെറിയൊരു മാർക്കറ്റ് ഔട്ട്ലുക്ക് നൽകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നലെ ഒരു നെഗറ്റീവ് നോട്ടോട് കൂടിയാണ് വിപ വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ മാർക്കറ്റ് ഒരു നല്ല മൂഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വെള്ളിയാഴ്ച രാത്രി വന്ന ട്രംപിൻ്റെ ട്വീറ്റോട് കൂടിയാണ് ചെറിയൊരു രീതിയിലുള്ള കറക്ഷനിലേക്ക് തിങ്കളാഴ്ചത്തെ മാർക്കറ്റിനെ നയിച്ചതെന്ന് പറയാം. അതേസമയം തിങ്കളാഴ്ച വെള്ളിയാഴ്ച രാത്രി ചൈനയ്ക്കെതിരെ ആഞ്ഞടിച്ച ട്രംപ് നൂറ് ശതമാനം താരിഫും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിനുശേഷം ഞായറാഴ്ച അതിന് ഡോ ജോൺസും കാര്യങ്ങളൊക്കെ അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ നല്ല മോശമായിട്ട് പ്രതികരിച്ചിരുന്നു, നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഞായറാഴ്ച രാത്രി ട്രംപ് തന്നെ അത് തിരുത്തി പറയുന്ന അവസ്ഥയിലേക്ക് വരികയുണ്ടായി. അതായത് ചൈനയെ കൂടെ നിർത്താനുള്ള പദ്ധതികൾ തന്നെയാണ് ട്രംപിൻ്റെ മനസ്സിലുള്ളത് എന്ന് കരുതുന്നു. അതുകൊണ്ടായിരിക്കണം ഇൻവെസ്റ്റേഴ്സിനെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കറക്ഷനിലേക്ക് പോയില്ല. ഇന്ത്യൻ മാർക്കറ്റ് ഒരു പരിധി വരെ പിടിച്ചു നിന്നു എന്നാണ് പറയാൻ. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഒരു അവസരത്തിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെ വന്ന നിഫ്റ്റി റിക്കവറിയോട് കൂടിയാണ് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിൽ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ, അതായത് ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിനി അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരത്തി അൻപതിനും ഇരുപത്തയ്യായിരത്തി നൂറ്റി അൻപതിനും ഇടയിലുള്ള നൂറ് പോയിന്റാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. അതേസമയം നമുക്ക് അപ്സൈഡിൽ ഇരുപത്തയ്യായിരത്തി മുന്നൂറ് മുതൽ ഇരുപത്തയ്യായിരത്തി നാനൂറ് വരെയുള്ള നൂറ് പോയിന്റ് ശക്തമായിട്ട് റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിട്ട് വീക്കിലി എക്സ്പയറിയാണ്. സാധാരണയായിട്ട് വീക്കിലി എക്സ്പയറിക്ക് വാലറ്റാലിറ്റി കൂടാൻ സാധ്യതയുണ്ട്. സോ ഇരുപത്തയ്യായിരത്തി നാനൂറ് നാനൂറ്റി അൻപത് വരെയെങ്കിലും നിഫ്റ്റി ഒന്ന് വോളറ്റൈൽ ആവാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഇന്ന് നമുക്കൊരു പോസിറ്റീവ് ഓപ്പണിംഗ് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി നിഫ്റ്റിയുടെ ഇൻഡെക്സുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിൽ ഇന്നലെ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. സ്മോൾ മിഡ് ക്യാപ്പിൽ അറുപത്തി നാല് പോയിന്റിന്റെ അപ്സൈഡും കൂടിയുണ്ട്. അതേസമയം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എഫ് ഐ ഐസിന്റെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെയും എഫ് ഐ ഐസിന്റെ ഡാറ്റ സെല്ലിംഗ് സൈഡിൽ കുറവാണ്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ സെല്ലിംഗ് മാത്രമാണ് ക്യാഷ് മാർക്കറ്റിൽ അവർ നടത്തിയിരിക്കുന്നത്. അതേസമയം ഡി ഐ എസ്, അതായത് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ് ഇന്നലെയും നടത്തിയിരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം മുപ്പത്തി മൂന്നാമത് മുപ്പത്തിനാലാമത്തെ ദിവസമാണ് ഡി ഐ എസ്, ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മാർക്കറ്റിൽ വാങ്ങൽ വാങ്ങ അല്ലെങ്കിൽ ബൈയിങ് സൈഡിൽ നിൽക്കുന്നത്. എഫ് ഐ എസിന്റെ ഇൻഡെക്സ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ അവർക്ക് സെല്ലിംഗ് സൈഡിലാണുള്ളത്, ഇൻഡെക്സ് ഓപ്ഷൻസിൽ സെല്ലിംഗ് സൈഡിലാണുള്ളത്, ഇൻഡെക്സ് ഫ്യൂ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിൽ സെല്ലിംഗ് സൈഡിലാണുള്ളത്. അതേസമയം സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ് എഫ് ഐ ഐസിന് ഇന്നലെ പൊസിഷൻസ് പോസിറ്റീവായിട്ടുള്ളത് എന്നുള്ളതാണ്. അതൊരു അവസരത്തിൽ ആശ്വാസമാണ്. കാരണം അറ്റ്ലീസ്റ്റ് ക്യാഷ് മാർക്കറ്റിൽ അവർ സെല്ലിംഗ് കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഷോർട്ട് കവർ ചെയ്തു എന്നുള്ളതല്ല, സെല്ലിംഗ് കുറച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു ആശ്വാസമാണ്. മാർക്കറ്റും ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന് മുകളിലാണുള്ളത്. സോ ഇരുപത്തയ്യായിരത്തി ഇരുപത്തയ്യായിരം ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും ഇരുപത്തയ്യായിരത്തി അമ്പത് ടു ഇരുപത്തി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് ടു ഇരുന്നൂറ് ഒരു വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണിലാണുള്ളത്. ഇന്ന് എന്തുകൊണ്ട് ഞാൻ പ്ലസ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഓപ്പണിങ്ങിന് സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്കൻ വിപണികളൊക്കെ തന്നെ അല്ലെങ്കിൽ യൂറോപ്യൻ വിപണികളൊക്കെ തന്നെ ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡോയിലും ഏകദേശം നാസ്ഡാക്കിലും ഒക്കെ ആയിട്ട് അഞ്ഞൂറ് പോയിന്റ് ഒക്കെ അപ്സൈഡ് നമ്മൾ ഇന്നലെ കണ്ടായിരുന്നു. മാത്രമല്ല, റിസൾട്ട് സീസൺ തുടങ്ങിയപ്പോൾ ഇന്നലെ എച്ച് സി എൽ ടെക്കിന്റെ റിസൾട്ട് വന്നു. വളരെ നെഗറ്റീവായിട്ട് തോന്നിയില്ല. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലുള്ള റിസൾട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കമൻട്രിയും അധികം മോശമായിട്ടില്ല എന്ന് വേണം പറയാൻ. ഇന്ന് പ്രധാനപ്പെട്ട റിസൾട്ട് സീസൺ ഉള്ള സമയമായതുകൊണ്ട് തന്നെ റിസൾട്ടുകൾ വലിയ രീതിയിൽ നെഗറ്റീവ് ആവുന്നിടത്തോളം കാലം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും മാർക്കറ്റിലും ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സും നിൽക്കുമെന്നുള്ളതാണ്. ഇന്ന് ഒക്ടോബർ പതിനാലാണ്. ഇന്ന് ഏകദേശം പത്തൊൻപത് കമ്പനികൾ ഫലം പ്രഖ്യാപിച്ചിട്ട് വരുന്നുണ്ട്. അത് ലാർജ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള Persistent System, Tech Mahindra, I C I C I Pru Life, I C I C I Lombard. പ്രധാനപ്പെട്ട രണ്ട് I T കമ്പനികൾ ഇന്നും റിസൾട്ട് വരുന്നുണ്ട്, പെർസിസ്റ്റൻസും ടെക് മഹീന്ദ്രയും. അതുകൊണ്ട് I T ഇൻഡെക്സിലെ ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. I C I C I പ്രൂഡൻഷ്യലും I C I C I ലൊംബാർഡിന്റെയും result ഇന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ഇൻഷുറൻസ് സെക്ടറും ലൈംലൈറ്റ് വരാൻ സാധ്യതയുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ഇറിഡ, ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ന് റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നു. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള തൈറോ കെയർ ഇന്ന് ക്യൂ ഫോർ ഇന്ന് ക്യൂ ടു റിസൾട്ടുകൾ അനൗൺസ് ചെയ്യും. മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള sign D L M, I T H L, Navkar corporation, Pan India corporation, automobile corporation, Damodar industries, info media press, അതുപോലെ തന്നെ Sulabh engineering, Rama motors, bits bits limited, Aditya Birla money, G T P L Hathway ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ നാളെ റിസൾട്ടുള്ള കമ്പനികളിലും ഇന്ന് ആക്ഷനുള്ള സാധ്യതകൾ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള I R F C, H D F C A M C, Axis bank, L N T finance, അതുപോലെ തന്നെ H D B H D B financial, H D B life, H D F C life ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ആക്ഷൻസ് കൂടുമെന്നുള്ളതാണ്. ഇവരുടെ ഗൈഡൻസും ഇവരുടെ എക്സ്പെക്ടേഷനും ഇന്ന് മാർക്കറ്റിൽ ഇന്ന് ഇന്നോടുകൂടി മാർക്കറ്റിൽ അവൈലബിൾ ആവും. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Oberoi realty, M R P L, Tata communication, K E A industries വളരെ പോസിറ്റീവായിട്ട് നിൽക്കാൻ സാധ്യത. അത് അതും മിഡ് ക്യാപ് സെക്ടറിൽ നിന്ന് ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്ന കമ്പനികളാണ്. അതേസമയം സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള Nuvoco Vista, Tips Industries, Network eighteen പോലുള്ള കമ്പനികളുണ്ട്. ഇനി മൈക്രോ ക്യാപ് കമ്പനികൾ Delta Delta Corp, Ador welding, Himatsingka Seeds, hotel Ruby, Muthoot capital, Quick Heal, Morarka, M R O tech, കെവാൽ കെയിൻ, അതുപോലെ സാഹ ഫുഡ്, സുമിത് സെക്യൂരിറ്റീസ്, ഇങ്ങനെ പല കമ്പനികളും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഓൾ ടുഗെദർ നാളെയും നാൽപ്പതോളം കമ്പനികൾ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. മാർക്കറ്റിലെ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളുള്ള ഒരു ചാനലാണിത്. നിങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ്, ജനറൽ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡിസ്കഷൻസ് ആണ് ഈ മാർക്കറ്റ് ഈ ഒരു ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾ എടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം ചാനലിലോ അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻസ് വഴിയോ ഒക്കെ തന്നെ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ എമൗണ്ടിലാണ് നമ്മൾ അഡ്വൈസറി സർവീസുകൾ കൊടുക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നോക്കാം നോക്കാവുന്നതാണ്. ഇന്നലെയും മാർക്കറ്റിലെ ബാങ്കിങ് സെക്ടറിൽ പോസിറ്റീവായിട്ടുള്ള രണ്ട് ന്യൂസുകളുണ്ട്. കാരണം ഒന്ന്, N R B L bank, Kolhapur based ആയിട്ടുള്ള ആർ ബി എൽ ബാങ്കിനെ ഏറ്റെടുക്കാൻ എമിറേറ്റ്സ് ബേസ്ഡ്, അതായത് യു ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള N B D Emirates Emirates N B D bank ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് ഡീൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഏകദേശം പതിനയ്യായിരത്തി രൂപ കോടിയുടെ രൂപയുടെ ഡീൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഒക്ടോബർ പതിനെട്ടിനാണ് ആർ ബി എൽ ബാങ്കിന്റെ ബോർഡ് മീറ്റിംഗ് ഉള്ളത്. അന്നാണ് അവരുടെ ക്യൂ ടു റിസൾട്ട്, അവരുടെ ഫസ്റ്റ് സിക്സ് മന്ത്സിന്റെ പെർഫോമൻസ് ഒക്കെ തന്നെ അസസ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ആർ ബി എൽ ബാങ്ക് ഇന്ന് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ S B I S B I നമ്മുടെ ഒരു ഷോർട്ട് ടേം, നമ്മുടെ വീക്കിലി പോഡ്കാസ്റ്റ് ഒക്കെ കേൾക്കുന്നവർക്കറിയാം, നമ്മളൊരു എസ് ബി ഐ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് ബി ഐ ഇന്നലെ അതിന്റെ fifty two weeks one year high cut ചെയ്യുകയുണ്ടായി. എണ്ണൂറ്റി എൺപത്തി രണ്ട് രൂപ എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് വന്നു. ആർ ബി എൽ ബാങ്കും ഇന്നലെ ഫിഫ്റ്റി ടു വീക്സ് ഹൈ വരികയുണ്ടായി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന നിലവാരത്തിലേക്ക്. ബി എൽ എസ് ഇന്റർനാഷണൽ അതിന്റെ ഫിഫ്റ്റി ടു വീക്സ് ലോ കുറെ താഴെയാണ് വന്നിരിക്കുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്ന അവസാനത്തെ ട്രേഡിംഗ് പ്രൈസിലേക്ക് വന്നു. വെസ്റ്റ് ലൈഫ്, അതായത് പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു പോസിറ്റീവ് ന്യൂസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ, സെപ്റ്റംബർ മാസത്തെ ഇൻഫ്ലേഷൻ ഏകദേശം മുപ്പത്തി മൂന്ന് മാസത്തെ ഏറ്റവും കുറവ് നിലവാരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത് മാസം, ഇരുപത്തിമൂന്ന് മാസമല്ല, തൊണ്ണൂറ്റി ഒൻപത് മാസത്തെ രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള ഏറ്റവും ചെറിയ മന്ത്ലി ഇൻഫ്ലേഷനാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് അഞ്ച് നാല് ശതമാനത്തിന്റെ ഇൻഫ്ലേഷനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആർ ബി ഐയുടെ ടു ടു സിക്സ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന ടാർഗറ്റ് ട്രജക്ടറിയിൽ നിന്നും താഴെയാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്വാർട്ടറിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് രണ്ട് ശതമാനത്തിന് താഴെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസംബറിൽ ആർ ബി ഐ ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ നടത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. മാത്രമല്ല സെക്കൻഡ് ക്വാർട്ടറിലെ ആവറേജ് ഇൻഫ്ലേഷന് താഴെ വന്നിരിക്കുന്നു. ടു ടു സിക്സ് പെർസെൻറ്റേജ് ആയിരുന്നു ആർ ബി ഐയുടെ തന്നെ കണക്ക്, അതിൽ താഴെ വന്നിരിക്കുന്നു. ആർ ബി ഐയുടെ ക്യൂ ടു എസ്റ്റിമേറ്റ്സും കഴിഞ്ഞ പ്രാവശ്യം കുറച്ചിട്ടുണ്ടായിരുന്നു, വൺ പോയിന്റ് എയ്റ്റിൽ നിന്നും വൺ പോയിന്റ് സിക്സ് ആയിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇൻഫ്ലേഷൻ ആറ് പോയിന്റ് രണ്ട് ശതമാനം ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും ഒക്ടോബർ മീൻസ് ഒന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു റീറ്റെയിൽ ഇൻഫ്ലേഷൻ, ഫുഡ് ഇൻഫ്ലേഷനൊക്കെ അടക്കം വളരെ നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുഡ് ഇൻഫ്ലേഷൻ നോക്കിക്കഴിഞ്ഞാലും പ്രഷ്യസ് മെറ്റൽസ് അങ്ങനെയുള്ള സാധനങ്ങൾ, ഫ്യൂവലും കാര്യങ്ങളൊക്കെയാണ് കുറച്ച് പ്രൈസ് റൈസ് വന്നിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ പ്രധാനപ്പെട്ട ധാന്യങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ ഇതിലൊക്കെ തന്നെ പ്രൈസ് കുറഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. ഒണിയൻ പ്രൈസിൽ മാത്രം ഏകദേശം നാൽപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിന്റെ ഡിഫ്ലേഷൻ വന്നിരിക്കുന്നു. അതുപോലെ പൊട്ടാറ്റോന് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് നാല് ശതമാനത്തിന്റെ പ്രൈസ് കുറവാണ് വന്നിരിക്കുന്നത്, പ്രൈസ് റിഡക്ഷനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ജീര, ടൊമാറ്റോ ഇതിനൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രൈസ് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച ദീപാവലി കൂടിയാണ്, അതിന്റെ ഒരു പ്രീ ദീപാവലി റാലി നമുക്ക് ചിലപ്പോൾ കിട്ടിയേക്കാം ഇന്ന് ഈ ഒരു വീക്ക്ലി എക്സ്പയറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അല്ലാതെ ഇപ്പോൾ മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ നാളെ എൽ ജി ഇലക്ട്രോണിക്സ്, അതായത് ഇന്ന് L G L G electronics ഇന്ന് ലിസ്റ്റ് ആവപ്പെടുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ടുള്ള ഏറ്റവും വലിയ റെസ്പോൺസ് ഒക്കെ കിട്ടിയ ഒരു I P O ആണ്. സോ സ്വാഭാവികമായിട്ടും എൽ ജി ഇലക്ട്രോണിക്സിന്റെ റിസൾട്ട് ഇന്ന് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് കാത്തു നിൽക്കുന്ന ഒരു വലിയ ഇവന്റ് തന്നെയാണ്. അതുപോലെ റീറ്റെയിൽ ഇൻഫ്ലേഷന്റെ കേസ് ഞാൻ പറഞ്ഞു, തൊണ്ണൂറ്റി ഒൻപത് മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലാണ് നമ്മുടെ ഇൻഫ്ലേഷൻ ഉള്ളത്. വളരെ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ് മാർക്കറ്റിനെ സംബന്ധിച്ചത്. അതുകൊണ്ട് തന്നെ ആർ ബി ഐ ഡിസംബറിൽ ചേരുന്ന മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ ഇപ്പോൾ മാർക്കറ്റ് വളരെ കൂടുതലായിട്ട് കാണുന്നു. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ആ ഒരു സൈഡിൽ റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഇത്രയും കുറഞ്ഞ ഫുഡ് ഇൻഫ്ലേഷൻ അടക്കം വന്നിരിക്കുന്ന കുറവ് വലിയ രീതിയിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. അതുപോലെ രണ്ടാമതൊരു പ്രധാനപ്പെട്ട വാർത്ത ഹോട്ടൽ സെക്ടറിൽ നിന്നാണ്. ടാജ് ജി വി കെ അതുപോലെ തന്നെ ഇന്ത്യൻ ഹോട്ടൽസ് ലിമിറ്റഡ് ഈ രണ്ട് കമ്പനികളും ചേർന്ന് ഒരു ബാംഗ്ലൂരിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തയാണ് ഒരു പ്രധാനപ്പെട്ടത്. അത് സ്വാഭാവികമായിട്ടും ഈ രണ്ട് കമ്പനികളിലും ഇതിന്റെ പോസിറ്റീവ് ഇഫക്റ്റുകൾ വരാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് നിഫ്റ്റി ടെക്സ്റ്റൈൽ സെക്ടറിനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ യു എസിലേക്കുള്ള എക്സ്പോർട്ടുകൾ പുനരാരംഭിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഏകദേശം ടെക്സ്റ്റൈൽ എക്സ്പോർട്ടറിന് ഏകദേശം അമ്പത് ശതമാനത്തോളം ഡ്രോപ്പ് ബിസിനസ്സിൽ വന്നിട്ടുണ്ടെന്നാണ് സർവേകൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് ടെക്സ്റ്റൈൽ സെക്ടറിൽ ട്രംപിന്റെ ഭാഗത്തുനിന്നും ഫേവറബിൾ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഡിസിഷൻ, അല്ലെങ്കിൽ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ ഇന്ത്യൻ പ്രതിനിധികൾ യു എസ് സന്ദർശിക്കുന്നുണ്ട്. അത് കാര്യപ്പെട്ട ഡെവലപ്മെന്റ്സ് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. അതിന് പുറമെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഞാൻ പറഞ്ഞു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്ന് വളരെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വീക്ക്ലി പോഡ്കാസ്റ്റിലും ഒക്കെ തന്നെ തന്നതാണ്. അപ്പോൾ ഇന്നലെയും സ്റ്റോക്കിൽ മാർക്കറ്റിലൊരു മ്യൂട്ടഡ് റെസ്പോൺസ് ആയിരുന്നു. നമുക്ക് വലിയ രീതിയിലുള്ള ആക്ടിവിറ്റി സ്റ്റോക്കിൽ ട്രേസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇന്നും S B I, Federal Bank ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ നമ്മളിപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പല കമ്പനികളും ഫേവറബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലെവലുകൾ ശ്രദ്ധിക്കുക. ഇരുപത്തിനാലായിരത്തി ഇരുപത്തി അയ്യായിരത്തി അൻപത് ടു ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോൺ, ഇരുപത്തിനാലായിരത്തി നാനൂറ് ടു ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് തന്നെയായിരിക്കും കൂടുതലായിട്ടും ഇന്നുണ്ടാവാൻ സാധ്യത. R B L bank, S B I, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ സെക്ടർ. കാരണം റൂറൽ ഇൻഫ്ലേഷൻ വീണ്ടും കുറഞ്ഞു വന്നിട്ടുണ്ട്. റൂറൽ ഇൻഫ്ലേഷൻ ഒന്നേ പോയിന്റ് സീറോ ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. Urban inflation two point zero two point four zero zero four percentage ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെഷനായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു എക്സ്പയറിയോട് കൂടി നിഫ്റ്റി വീണ്ടും ഒരു ഇരുപത്തിനാലായിരത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപതിന് മുകളിൽ ക്ലോസിംഗ് വരികയാണെങ്കിൽ അടുത്ത ഒരു ട്രജക്ടറിക്കുള്ള മാർക്ക് നമുക്ക് അവിടെ കിട്ടുന്നതാണ്. ഇതൊക്കെയാണ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ളതായിട്ടുള്ള ആക്ഷൻസ് എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മുടെ അഡ്വൈസറി സർവീസുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ മൊബൈൽ മൊബൈൽ ആപ്ലിക്കേഷനിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലേക്കുള്ള ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റൊരു ട്രേഡിംഗ് ദിവസം മറ്റൊരു ട്രേഡിംഗ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank.